മറ്റുള്ള അഞ്ച് സീസണുകളിൽ ഉണ്ടായതുപോലെ കളിയും ചിരിയും കണ്ടസ്റ്റൻസ് തമ്മിലുള്ള സ്നേഹവും സന്തോഷവും ഒന്നും കണി കാണാൻ പോലും കിട്ടാത്ത ഒരു സീസണാണ് Bigg Boss Malayalam season six. നമ്മളിപ്പോൾ ലൈവ് അപ്ഡേറ്റ്സിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഭയങ്കരമായ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. ജാസ്മിൻ ഒരു ഭ്രാന്തിയെപ്പോലെ അലറി വിളിച്ച് നടക്കുകയാണ് ഇപ്പോൾ ലൈവിൽ. അതോടൊപ്പം തന്നെ ഗബ്രിയുടെ കാര്യമാകട്ടെ, ഗബ്രി ഇന്നലത്തെ എപ്പിസോഡോടുകൂടി ലാലേട്ടൻ്റെ വാക്കുകളിൽ നിന്ന് ജാസ്മിൻ്റെ ഗെയിം ആകെ ഇല്ലാതാക്കുന്നത് ഗബ്രിയാണെന്നുള്ള രീതിയിൽ ചിന്തിച്ച് വെച്ചുകൊണ്ട് ഗബ്രിയുടെ മൈൻഡ് ആകെ ഇല്ലാതായിരിക്കുകയാണ്. ഗബ്രിയും ഈ പറഞ്ഞതുപോലെ തന്നെ ശോകമൂകമായി നിന്ന് നമ്മുടെ സിബിനോടും മറ്റുള്ള കണ്ടസ്റ്റൻസിനോടൊക്കെ സംസാരിച്ച് തലയിറങ്ങി വീഴുന്ന ഗബ്രിയെ എല്ലാവരും കൂടി ബിഗ് ബോസിൻ്റെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ജാസ്മിൻ അലറി വിളിച്ചൊരു ഭ്രാന്തിയെ പോലെയാണ് കരയുന്നത്. ഗബ്രി നമ്മുടെ സിബിനോടും മറ്റുള്ള കണ്ടസ്റ്റൻസിനോടും എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്തെല്ലാം ഗബ്രിയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീര് വീണുകൊണ്ടിരിക്കുകയാണ്. എല്ലാം സംസാരിക്കുമ്പോഴും ഗബ്രി അവിടെ ക്വിറ്റ് ചെയ്യാൻ തയ്യാറാണ്, എനിക്ക് ക്വിറ്റ് ചെയ്ത് പോകണമെന്നുള്ള രീതിയിൽ മാത്രമാണ് ഗബ്രി ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കോമയെന്നൊക്കെ എണീറ്റ് വന്ന ഒരുപാട് നാളുകൾ ഇങ്ങനെ കോമയിലൊക്കെ കിടന്നിട്ട് അഞ്ചാറ് കൊല്ലത്തിന് ശേഷം എണീറ്റ് വരുന്ന ഒരാളിരിക്കില്ലേ, ആ ഒരു രൂപത്തിൽ കണ്ണീന്ന് കണ്ണീർ വാർത്തുകൊണ്ടാണ് ഗബ്രി ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ജാസ്മിൻ്റെ കാര്യമാകട്ടെ, ബിഗ് ബോസ് ജാസ്മിൻ്റെ ഈ ഒരു അലറി വിളിയും എല്ലാം കണ്ട് ഈ ഒരു ഭ്രാന്ത് പിടിച്ച രീതിയിൽ നടക്കുന്ന ജാസ്മിനെ കണ്ട് ഒന്നുള്ളിലേക്ക് വിളിച്ച സമയത്ത് ബിഗ് ബോസിനെ കാണാൻ പോലും പോവാനായിട്ട് താല്പര്യമില്ലാത്ത രീതിയിൽ ഭയങ്കരമായ ഒച്ചപ്പാടുണ്ടാക്കുന്ന ജാസ്മിനെയാണ് കാണിക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ ജിൻഡോൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ടായി. ജിൻഡോ കാര്യമാണ് പറഞ്ഞത്. ജാസ്മിൻ മൈക്കിടാതെ നിന്ന് സംസാരിച്ച സമയത്ത്, അല്ലെങ്കിൽ ഈ ഒച്ച ഒരു ഒച്ചപ്പാടെടുക്കുന്നതിൻ്റെ ഇടയിൽ സോഫ ഇരുന്നിട്ട് മൈക്കിടാതിരുന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ജിൻഡോ വന്ന് ഷൗട്ട് ചെയ്താണ് പറയുന്നത്, മൈക്ക് എടുത്ത് റെഡി, മൈക്ക് റെഡി എന്നൊക്കെ ക്യാപ്റ്റൻ്റെ അധികാരം വെച്ചുകൊണ്ട് തന്നെ ജിൻഡോ പറയുന്ന സമയത്ത് ജിൻഡോനെയും നല്ല രീതിയിൽ തന്നെ ഷൗട്ട് ചെയ്ത് പറഞ്ഞു വിടുന്ന ജാസ്മിനെയാണ് കാണുന്നത്. അതിനുശേഷം ജിൻഡോയും നമ്മുടെ സായിയും എല്ലാവരും കൂടി ഇരുന്ന് അവരുടെ റൂമിലിരുന്ന് ഈ പറയുന്ന ജാസ്മിനെ കൂകി വിളിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ജാസ്മിൻ ആകെ ഭ്രാന്ത് പിടിച്ച് തലോണയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് അവിടെ ഓടി നടന്ന് ഒച്ചപ്പാടെടുക്കുന്ന ജാസ്മിനെയാണ് കാണിക്കുന്നത്. അതിനുശേഷം അപ്സരയും റസ്മിനും കൂടി ജാസ്മിനെ ബിഗ് ബോസിനടുത്തേക്ക് കൊണ്ടുപോയി. ബിഗ് ബോസ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇത്രയേറെ എന്താണ് ഒച്ചപ്പാടുണ്ടാക്കാനും പ്രശ്നമുണ്ടാക്കാനും എന്ത് കാര്യമാണ് ഇവിടെ ഉണ്ടായത് ജാസ്മിനെ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ചോദിക്കുന്ന സമയത്ത് ജാസ്മിൻ പറഞ്ഞു, മറ്റുള്ള ആർക്കും ഒരു കുഴപ്പവുമില്ല ബിഗ് ബോസ്, ഒരു കണ്ടസ്റ്റൻസിനും യാതൊരു പ്രശ്നവുമില്ല, ബിഗ് ബോസിനും യാതൊരു പ്രശ്നവുമില്ല, എല്ലാം അലട്ടുന്നതും എല്ലാ പ്രശ്നങ്ങളും എനിക്ക് മാത്രമാണ് ബിഗ് ബോസ്, അതാർക്ക് പറഞ്ഞാലും മനസ്സിലാകില്ല എന്നുള്ള രീതിയിൽ കരഞ്ഞുകൊണ്ട് ബിഗ് ബോസിനോട് സംസാരിക്കുന്ന ജാസ്മിനെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോഴും ജാസ്മിന് പറയാനായിട്ട് ഒരു കാര്യമേ ഉള്ളൂ, ബിഗ് ബോസ് എനിക്ക് ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകണം, ഞാൻ തയ്യാറാണ് ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകാനായിട്ട്. പുറത്തെ പല കാര്യങ്ങളും ഗബ്രിയും ഞാനും തമ്മിലുള്ള പല കാര്യങ്ങളും എന്നെ അലട്ടുന്നുണ്ട് ബിഗ് ബോസ് എന്നുള്ള രീതിയിൽ ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗബ്രിയെ ഇഷ്ടമാണെന്നുള്ള രീതിയിൽ മാത്രമാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. പക്ഷേ അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം ഒരിക്കലും കൂട്ടി ഉറപ്പിക്കാനായിട്ട് പറ്റുമെന്ന് ജാസ്മിന് മനസ്സിൽ തോന്നുന്നില്ല. അല്ലെങ്കിൽ എപ്പോഴേ ജാസ്മിൻ ബിഗ് ബോ നമ്മുടെ ഗബ്രിയോട് കല്യാണം കഴിക്കാൻ താല്പര്യമാണ്, ഇനി മുന്നോട്ടുള്ള നാളുകളിൽ നമുക്ക് ഒന്നിച്ചു പോകാമെന്നുള്ള കാര്യം ഉറപ്പായിട്ടും ജാസ്മിൻ പറഞ്ഞാൽ വീട്ടുകാരും അതുപോലെ തന്നെ ജാതി മതം ഒരുപാട് പ്രശ്നങ്ങൾ ഗബ്രിക്കും ജാസ്മിനും ഇടയിലുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു ബന്ധം കൂട്ടി ഉറപ്പിക്കാതിരിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ജാസ്മിൻ തൻ്റെ റൂമിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് ഗബ്രി വന്ന് ആശ്വസിപ്പിക്കുന്നതാണ്. ഗബ്രി വന്ന് ജാസ്മിൻ്റെ മുടിയിലൊക്കെ ഇങ്ങനെ തലോടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗബ്രി ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടോ എന്നോട്? അപ്പോൾ ജാസ്മിൻ പറയുന്നു I love you Gabri. അപ്പോൾ തന്നെ ഗബ്രിയും പറയുന്നുണ്ട് I love you Jasmine എന്ന് പറയുന്നുണ്ട്. പിന്നെ ഗബ്രിയോട് ഫുഡ് കഴിക്കാനായിട്ട് പറയുന്നുണ്ട്. ഗബ്രി ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. ഇന്നലെ മുതൽ ഗബ്രി ഒരു ഫുഡും ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ലാലേട്ടൻ്റെ എപ്പിസോഡിന് ശേഷം അവിടെ സദ്യയും കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞിട്ട് ലാലേട്ടൻ പോയതിന് ശേഷം ഗബ്രി വളരെ ശോകമായിട്ട് രാത്രിയിലൊക്കെ ഉറങ്ങാതിരിക്കുകയായിരുന്നു. ഫുഡ് ഫുഡ് കഴിച്ചില്ല. ആകെ മൊത്തം ക്ഷീണിച്ച് അസ്വസ്ഥനായിട്ടിരിക്കുന്ന ഗബ്രിയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതുപോലെ തന്നെയാണ് ഇന്ന് രാവിലെയും ഇതുവരെ ഒരു ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഗബ്രി. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നീ പോയി ഫുഡ് എടുത്ത് കഴിക്കാൻ നോക്കുക, അല്ലെങ്കിൽ നിൻ്റെ അവസ്ഥ ആകെ മോശമാകും. അപ്പോൾ ഗബ്രി ഫുഡ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അവരുടെ തമ്മിലുള്ള ഇഷ്ടത്തെപ്പറ്റി പറയുന്നുണ്ട്, അവരുടെ വീട്ടിൽ ഇതിനെപ്പറ്റി അനുവദിക്കാത്ത കാര്യങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഗബ്രിയും ജാസ്മിനും ആ ഒരു ബെഡ്റൂമിലിരുന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ്റെ അവസ്ഥ ഓരോ നാൾ മുന്നോട്ട് പോകുമ്പോഴും വളരെ ക്രൂഷ്യലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭ്രാന്ത് പിടിച്ചാണ് ഇന്ന് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നിരുന്നത്. അലറി വിളിച്ച് കരയായിരുന്നു. ഓരോരുത്തരെയും ഇങ്ങനെ ഷൗട്ട് ചെയ്ത് സംസാരിക്കായിരുന്നു. വളരെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു ഇന്നത്തെ ജാസ്മിൻ്റെ ലൈവ് കണ്ട സമയത്ത്. അതുപോലെ തന്നെയാണ് ഗബ്രി. ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി ഗബ്രി ജാസ്മിനെ ഇല്ലാതാക്കുന്നത് താനാണെന്നുള്ളൊരു ബോധത്തോടു കൂടി വളരെ ശോകമൂകമായിട്ടായിരുന്നു ഇന്നത്തെ ലൈവിലുണ്ടായിരുന്നത്. ഭക്ഷണം പോലും കഴിക്കാതെ ആകെ മൊത്തം അസ്വസ്ഥനായിട്ട് നിൽക്കുന്ന ഗബ്രി മറ്റേറ്റത്ത് വളരെ പ്രശ്നത്തോടു കൂടി ഒരു ഭ്രാന്തിയെപ്പോലെ അലറി വിളിക്കുന്ന ജാസ്മിൻ, രണ്ടുപേരും എന്താണ് ഇന്ന് ഒരുപാട് സങ്ക സങ്കടത്തിലായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് തമ്മിൽ തമ്മിൽ പറഞ്ഞു തീർക്കാനുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് നോക്കാം എന്തായിരിക്കും ഇവരുടെ അവസ്ഥ എന്നുള്ള കാര്യം. ഒരു എത്തും പിടിയും കിട്ടാത്ത രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത് Bigg Boss Malayalam season six. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank you.